Hi friends, Avadi Mallu വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആണ്, ഒരു പുതിയ കൺസെപ്റ്റ്, നമ്മളൊരു ഹെയർ കെയർ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു തിരക്കിലും ബഹളത്തിലും കുട്ടികളെ നോക്കലും അതുപോലെ വീഡിയോ എടുക്കലും എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ എൻ്റെ മുടി ഭയങ്കരമായിട്ട് കൊഴിഞ്ഞു, ഇപ്പോഴും കൊഴിഞ്ഞോണ്ടേ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ നമ്മളിപ്പോ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിട്ട് ഇപ്പൊ കുറച്ച് മാസങ്ങളായിട്ടുണ്ട്. ഭയങ്കര എപ്പം നോക്കിയാലും ആ ഒരു സംഭവം നമുക്ക് കാണാൻ പറ്റുള്ളൂ. വേറെ ഒന്നല്ല, റോസ്മേരിയാണ്. കണ്ടില്ലേ റോസ്മേരി. ഞാൻ അങ്ങനെ എൻ്റെ മുടിയിൽ അത്ര വലിയ പരീക്ഷണങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. കാരണം പേടിയാണ്, ഈ വല്ല എന്തെങ്കിലും വല്ല സൈഡ് എഫക്ട്സ് ആവോ, അല്ലെങ്കിൽ മുടി ഇനി കൂടുതൽ കൊഴിഞ്ഞു പോവോ, അങ്ങനെ ആലോചിച്ച് ഭയങ്കര ടെൻഷൻ. അതുകൊണ്ട് അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പൊ ഇതിന്റെ വീഡിയോസ് എപ്പോ നോക്കിയാലും കാണുന്നുണ്ട്, എല്ലാവരും നല്ല പോസിറ്റീവായിട്ട് പറയണുണ്ട്. അപ്പൊ നമ്മൾ യൂട്യൂബിലൊക്കെ കുറേ നോക്കി, കുറേ പേര് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ഡോക്ടർ രാജേഷ് കുമാർ, ആളുടെ വീഡിയോ നമ്മളത് കണ്ടു. അപ്പൊ ആളതിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിന്റെ ബെനിഫിറ്റ്സ്, അതിൽ നമ്മുടെ ഈ റോസ്മേരിയിലുള്ള ആസിഡ്, അതിന്റെ ഗുണങ്ങള്. അപ്പൊ നമ്മുടെ തലയിൽ നമ്മളിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ അതിന്റെ ഗുണങ്ങളോട് കൂടിയിട്ട് വരുമ്പോൾ നമുക്ക് നല്ല ഹെയർ ഉണ്ടാവും, പുതിയ ഹെയർ വളരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ പറയുന്നുണ്ട്. അപ്പൊ ഡോക്ടറുടെ വീഡിയോ കാണണമെങ്കിൽ ഞാൻ അതിലെ ലിങ്കിൽ, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ അത് കണ്ട എല്ലാവർക്കും ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും കേട്ടോ ഈ റോസ്മേരി. അപ്പൊ നമ്മൾ ഈ റോസ്മേരി ഞാനിപ്പോ ഒരു 1-1.5 മാസം ഞാൻ യൂസ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾക്ക് മുടി കൊഴിയലൊക്കെ കുറേ നിന്നു, കുറേ കൊഴിയലൊക്കെ നിന്നു, ചെറിയ ചെറിയ മുടികളൊക്കെ ഇവിടേക്ക് വളരുന്നുണ്ട്. അപ്പൊ എല്ലാവരും പറയണ പോലെ തന്നെ അതൊരു വിസിബിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ്, ഭയങ്കര 100% റിസൾട്ട് തന്നെയാണ് കേട്ടോ നമുക്ക് തോന്നുന്നത്. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ശരി എനിക്കും അത് യൂസ് ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു കൊടുക്കുക, കാരണം അത്രയും ഹെയർ ഫോൾസ് അല്ലേ. അപ്പൊ അങ്ങനെ പോയപ്പോ നമ്മൾ കടയിൽ പോയപ്പോ തന്നെ കടയിലൊക്കെ ഇത് സുലഭമായിട്ടുണ്ട്, എല്ലാ കടയിലും ഉണ്ടെന്നുണ്ട്. ചെറിയ കടയിൽ പോയാലും റോസ്മേരി ഉണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സംഭവം എടുത്തു തരും. ഇത് അതിന്റെ ഡ്രൈ ലീവ്സ് ആണ്. ആക്ച്വലി ഇതിന്റെ ശരിക്കുള്ള പച്ചിലയും കിട്ടും, അത് പക്ഷെ അത്രയും കിട്ടില്ല. പക്ഷെ ഈ സംഭവം എല്ലായിടത്തും കിട്ടുന്നുണ്ട് കേട്ടോ. ഈവൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും എല്ലായിടത്തിലും ഉണ്ട് ഈ സാധനം. അപ്പൊ നമുക്കത് കിട്ടാൻ വലിയ പാടൊന്നുമില്ല. പിന്നെ ഇതിന്റെ ഇപ്പോ ആപ്സ് ഗുഡ്നെസ്സിന്റെ എന്താ റെഡിമെയ്ഡ് കിട്ടുമല്ലോ, അപ്പൊ അത് വാങ്ങണേക്കാളും നമ്മൾ ഹോമിൽ ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നി. അത് മേടിക്കുമ്പോൾ എനിക്കൊരു ടെൻഷൻ, ഇനിയിപ്പോ അതിലെന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടാവും. അപ്പൊ നമ്മൾ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു വിശ്വാസം ഉണ്ടാവുമല്ലോ. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് ഞാൻ പറഞ്ഞുതരാം, ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തത്, അപ്പൊ അതിന്റെ റിസൾട്ട് ഇതെല്ലാം ഞാൻ പറയാം. ഇത് ഞാൻ എപ്പോഴും ഒരു 1 വീക്കിന് വേണ്ടിയാണ് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാറ്. ഒരു ബോട്ടിൽ ഞാൻ ഉണ്ടാക്കി വെക്കാറുള്ളൂ, അങ്ങനെ കുറേ ഒന്നും ഉണ്ടാക്കി വെക്കാറില്ല. ഞാൻ എങ്ങനെ യൂസ് ചെയ്തെന്നുള്ളത് ഞാൻ പറയാം. ഞാനിത് തലേദിവസം ഒരു പാത്രത്തിൽ ഞാൻ തലേദിവസം ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇതിന്റെ 2 സ്പൂൺ ഞാൻ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാൻ ഓവർനൈറ്റ് ഞാൻ വെച്ച് സോക്ക് ചെയ്യാൻ. കാരണം ഇത് ഡ്രൈ ലീവ്സ് അല്ലേ, അതുകൊണ്ട് നല്ലോണം അതിന്റെ സത്തൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇട്ട് വെച്ചാൽ കുറച്ചും കൂടെ നമുക്ക് നല്ലോണം നല്ല എഫക്റ്റീവായിട്ട് കിട്ടും.
അപ്പോൾ ഇതാണ് ഞാൻ റോസ്മേരി ഇട്ട് വെച്ച വെള്ളം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ 2 സ്പൂണാണ് ഞാൻ റോസ്മേരി ഇട്ട് വെച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമുക്കിത് ബോയിൽ ചെയ്യാൻ വെക്കാം. നമ്മൾ ഒരു ഗ്ലാസ് അല്ലേ, അപ്പോൾ നമുക്കതിനൊരു അര ഗ്ലാസ്സായിട്ട് നമുക്കിതിനെ ബോയിൽ ചെയ്ത് തിളപ്പിച്ച് നമുക്കിത് മാറ്റിയെടുക്കാം.
അങ്ങനെ ഇത് നല്ലപോലെ തിളക്കുന്നുണ്ട്. തിളച്ചിട്ട് ഇതൊരു ഹാഫായിട്ട് മാറിയിട്ടുണ്ട്.
നമ്മളങ്ങനെ വെച്ചിട്ട് നമ്മൾ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്പ്രേ ബോട്ടിലോട്ട് നമുക്ക് മാറ്റാം. കണ്ടില്ലേ, നമ്മളങ്ങനെ സ്പ്രേ ബോട്ടിലോട്ട് മാറ്റി. ഇത് നമുക്ക് ഇങ്ങനെ ഒരു കളറിലാണ് നമുക്ക് കിട്ടുക. കണ്ടില്ലേ, ഒരു നമ്മൾ ജീരകവെള്ളമൊക്കെ തിളപ്പിക്കില്ലേ, അപ്പോൾ ഉള്ള ഒരു കളർ പോലത്തെ ഒരു വെള്ളമാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നമുക്കൊരു 1 വീക്ക് വരെ നമുക്ക് നല്ലോണം നല്ലോണം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ 1 വീക്ക് വരെ യൂസ് ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയതുണ്ടാക്കാം. 1 വീക്ക് വരെയാണ് അതിൻ്റെ ഒരു കാലാവധി ഉണ്ടാവുക. അതിനുശേഷം അത്ര എഫക്റ്റ് ഉണ്ടാവില്ലായിരിക്കും. അങ്ങനെയാണ് വീഡിയോസിലൊക്കെ പറയണത്. അപ്പോൾ നമുക്കൊരു 1 വീക്ക് ഉപയോഗിച്ചിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നമുക്ക് കളഞ്ഞിട്ട് പിന്നെ വേറെ നമുക്ക് പുതിയതായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതെങ്ങനെ അപ്ലൈ ചെയ്യണമെന്ന് ഞാൻ പറയാം. ആദ്യം നമ്മുടെ മുടിയിലത്തെ ചെടയൊക്കെ നല്ലോണം കളയണം. എന്നിട്ടിപ്പോൾ എൻ്റെ മുടിയിൽ കണ്ടില്ലേ ഒട്ടും എണ്ണയില്ല. അപ്പോൾ ലൈറ്റായിട്ട് എണ്ണ തേക്കാം, ഇല്ലെങ്കിൽ മുടി ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അല്ലെങ്കിൽ അതോ അല്ലെങ്കിൽ ഇനി വല്ല താരനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഞാൻ എപ്പോഴും ചെയ്യുന്നത് രാവിലെയാണ്. ചിലർ പറയും രാത്രി ചെയ്തിട്ട് അങ്ങനെ ഉറങ്ങണവരുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യണത് എപ്പോഴും രാവിലെ കുളിക്കുന്നതിന് മുന്നേ ഇങ്ങനെ ചെയ്തിട്ട് ഒരു 10-20 മിനിറ്റ് നിന്നിട്ട് പിന്നെ അങ്ങനെ വാഷ് ചെയ്ത് കളയാണ് ചെയ്യണത്. അപ്പോൾ രാത്രി ചെയ്യണവരാണെങ്കിൽ ഉറങ്ങണതിന് മുന്നേ കുറേ നേരം മുന്നേ തന്നെ ചെയ്തിട്ട് നല്ലോണം തലയൊക്കെ ഉണങ്ങിയിട്ട് വേണം കിടന്നുറങ്ങാൻ. ഇല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലും കായോ അല്ലെങ്കിൽ താരനൊക്കെ വരാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എണ്ണ ഒന്ന് തൊട്ട് വരട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണയൊക്കെ കുറച്ച് തേച്ചിട്ടുണ്ട്. നമ്മൾ ഏത് എണ്ണയാണ് യൂസ് ചെയ്യുന്നത് ആ എണ്ണ നമ്മൾ കുറച്ചൊന്ന് എല്ലായിടത്തും ഒന്ന് മയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോ വകയായിട്ട് എടുത്തിട്ട് നമുക്ക് നമ്മുടെ സ്കാൽപ്പിൽ വേണം അപ്ലൈ ചെയ്യാൻ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ എന്നൊന്നും ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു 2 ദിവസം കൂടുമ്പോൾ ഒന്നരാടം അങ്ങനെയൊക്കെ ചെയ്താൽ മതിയാവും. നമ്മൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊന്ന് നല്ലോണം മസാജ് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് നമുക്ക് ആക്ടിവേറ്റ് ആവുള്ളൂ നമ്മുടെ തലയിൽ. ഇത് ടോണറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് സ്പ്രേ അടിക്കണവരാണെങ്കിൽ ഇത് രാവിലെയും ഏത് നേരത്ത് വേണമെങ്കിലും സ്പ്രേ അടിക്കാം. രാത്രി ആയാലും സ്പ്രേ ഒക്കെ അടിച്ച് അങ്ങനെ കിടക്കാം. അല്ല രാത്രിയാണ് ഇത് യൂസ് ചെയ്തിട്ട് പ്ലാൻ ഉള്ളവരാണെങ്കിൽ നേരത്തെ കൂടി തന്നെ നമ്മുടെ ഇതിലൊക്കെ ചെയ്ത് ഇത് നന്നായിട്ട് തലമുടി ഉണങ്ങിയതിന് ശേഷം മുടി കെട്ടി വെച്ച് കിടന്നുറങ്ങാം. അപ്പം നമ്മൾ മസാജ് ചെയ്യുക. ഇതുപോലെ നമ്മുടെ ഫിംഗേഴ്സ് നഖത്തോണ്ടല്ല, നമ്മുടെ ഈ ഒരു അറ്റം കൊണ്ട് നമ്മളിങ്ങനെ നല്ലോണം മസാജ് ചെയ്ത് കൊടുക്കാം.
ശരിക്കും ഇത് യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല, ഇത് എഫക്റ്റ് ആവോ ഇല്ലയോ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇതിൽ നമ്മളെ മുന്നിലൊക്കെ നമ്മുടെ ഇവിടെയൊക്കെ നമ്മുടെ എനിക്ക് ഭയങ്കര ഇതുണ്ടായിരുന്നു, സ്കാൽപ്പിനെ കയറി കയറി പോകുക. അപ്പോൾ ഇവിടെയൊക്കെ കുറേ കുറേ ബേബി ഹെയർസൊക്കെ പുതിയതായിട്ട് വന്നു തുടങ്ങി. അപ്പോൾ അത് ശരിക്കും നല്ലൊരു എവിഡൻസ് തന്നെയായിരുന്നു. ഡോക്ടർ അതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് കേട്ടോ, ഈ റോസ്മേരി എവിടെന്നാ വന്നതെന്നൊക്കെ. നമ്മുടെ നാട്ടിലുള്ള സംഭവം ഒന്നല്ല ഇത്, റോമൻ ആ ഭാഗത്തൊക്കെയുള്ള ഇതാണ്. അവർ ഫുഡിലൊക്കെ ഉപയോഗിക്കുന്നതാണ് പറയുന്നത്. അവർ ഫുഡിലൂടെ ഇത് കഴിക്കും. അപ്പോൾ ആ ഒരു ലീവ്സാണ് ഇപ്പോൾ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈറലായിട്ട് ഇപ്പോൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായത്. നല്ലോണം നമ്മൾ മസാജ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ മുടി കുറച്ച് നേരം കെട്ടി വയ്ക്കാം. പറഞ്ഞില്ലേ, ഞാൻ എപ്പോഴും രാവിലെയാണ് ചെയ്യാറ്, രാത്രി നമ്മൾ ചെയ്യാറില്ല. കാരണം എനിക്ക് തലനീരിറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ രാവിലെ ചെയ്യുന്നവരാണെങ്കിൽ ഒരു 20 മിനിറ്റ് കുളിക്കുന്നതിന് മുന്നേ 20 മിനിറ്റ് ഇതുപോലെ ഒരു 20 മിനിറ്റ് അത്ര മതി. അതിനുശേഷം നമ്മൾ കുളിക്കുക. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും സൂക്ഷിച്ച് ചെയ്യുക. ചിലർക്ക് അലർജിയുടെ പ്രശ്നം ഉണ്ടാവും, അല്ലെങ്കിൽ നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്തിട്ട് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ മാത്രം അത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി പോയിട്ട് കുളിക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്തതിൻ്റെ വീഡിയോ. അപ്പോൾ ഇത് നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, റിസൾട്ട് ഉണ്ടോ എന്ന് പറയാം. അപ്പോൾ അത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.